വെളുപ്പിക്കലിന്റെ പല അവസ്ഥാന്തരങ്ങളും ഞാൻ എന്റെ വീഡിയോയിൽ പലതിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു വേർഷൻ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ കമന്റ് ഒന്ന് കാണുക. അമേരിക്കയിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രി പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റാണ്. ഞാൻ ഈ ഇയാളുടെ പേരൊന്നും കാണിക്കാതെ തന്നെ റിപ്ലൈ ചെയ്യാമെന്ന് കരുതിയതാണ്. ഞാൻ റിപ്ലൈ ചെയ്തപ്പോൾ ഇവനൊരു തിരിച്ചൊരു മറുപടി കിട്ടും. ഡി എം ആക്കിക്കോളാം കൂടുതലായിട്ടുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടി. ഡി എം ഒന്നും ആക്കുന്നില്ല. നീ ഈ വീഡിയോ താഴെ വന്ന് നിന്റെ ആ വിവരങ്ങൾ ഒന്ന് ഷെയർ ചെയ്യ്. എന്നെ പോലെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നന്നാവട്ടെ. ഇവന്റെ ആദ്യത്തെ കമന്റ് ഇങ്ങനെയാണ്: മന്ത്രിമാർ ആരോടും പറഞ്ഞില്ലല്ലോ വിദേശത്ത് പോയി ചികിത്സിക്കേണ്ടത്, അതിന് പറ്റാത്തവർക്കാണ് ഇവിടെ സൗകര്യം ചെയ്യുന്നത്. മന്ത്രിക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ ഏത് കോണാത്തിൽ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, അതിനിപ്പോ എന്താ? എടാ, ഏത് കോണാത്തിൽ വേണമെങ്കിലും പോയി ചികിത്സിച്ചു, അത് സ്വന്തം കാശ് മുടക്കിയിട്ട് വേണം. ശമ്പളവും എല്ലാ അലവൻസും കൂടെ ചേർത്ത് അതിന്റെ കൂട്ടത്തിൽ എഴുതി ചേർക്കുന്ന ചികിത്സാ ബത്തയിൽ നിന്നിട്ടാണ്, അതായത് നമ്മുടെ ഓരോ ആളുകളുടെയും പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്ന കാശ് എടുത്തിട്ടാണ് നീ ഈ പറഞ്ഞ ഏതോ കോണാത്തിൽ പോയിട്ട് ചികിത്സിക്കുന്നത്. അപ്പൊ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലുള്ള ഓരോ ആൾക്കും അവകാശമുണ്ട്. അത് കണ്ടുകൊണ്ട് അടിമകൾ കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇതിനു മുമ്പ് കണ്ണാടിയെ കുറിച്ചിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓരോ മന്ത്രിമാരും വാങ്ങിച്ചു കൂട്ടുന്ന മുപ്പതിനായിരവും നാൽപ്പതിനായിരവും അമ്പതിനായിരവും വിലയുള്ള കണ്ണാടികളെ കുറിച്ചിട്ട് ചികിത്സിക്കേണ്ടെന്നോ അല്ലെങ്കിൽ സാധനം വാങ്ങിക്കണമെന്നൊക്കെ പറയും. ഒരു മര്യാദയുണ്ട്. ഓസിന് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ആസിഡും വലിച്ചു കയറ്റരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിന് ഇവൻ വേറൊരു മറുപടിയും കൂടെ എനിക്ക് തന്നു. അതാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിക്കാനും അത് കേട്ട് ചിരിക്കാനും പ്രേരണയായത്. അവന്റെ മറുപടി കമന്റും കൂടെ ഞാൻ കാണിച്ചു തരാം. കോട്ടിട്ട കഴുത, അങ്ങനെ പലരും വിളിക്കാറുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം കേൾക്കുന്നവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ കഴുതയായിട്ടും മണ്ടനായിട്ടും പൊട്ടനായിട്ടൊക്കെ പറയും. ഹല്ലിവല്ലി, അതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. മൊത്തം ഇന്ത്യയിലെ നമ്പർ വൺ എന്നല്ലേ നീയും പറഞ്ഞുള്ളൂ, ലോകത്തിലെ നമ്പർ വൺ എന്നല്ലേ? അതായത് ഇന്ത്യയിലെ നമ്പർ വൺ കേരളത്തിലെ തന്നെ അത് ഞാൻ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ ഈ കേരളത്തിൽ ചികിത്സിക്കാൻ പറ്റാത്ത എന്ത് മാറാ രോഗമാണ് ഈ മുഖ്യമന്ത്രിക്കുള്ളത് എന്നും കൂടെ അടിമകളായിട്ടുള്ള ആളുകൾ എനിക്ക് പറഞ്ഞു തരണം. എന്തെങ്കിലും ഒരു വകുപ്പുള്ളവരാരും സർക്കാർ ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കില്ല. കാരണം ചികിത്സിക്കാൻ കിട്ടാത്തോണ്ടല്ല, ഫെസിലിറ്റീസ് കുറവാണ്. മോനെ സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചിട്ട് വേണം ഈ കമന്റുകളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ നിന്റെ വിദ്യാഭ്യാസത്തൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇനി കാര്യം മനസ്സിലായി, അത് മതി. ഫെസിലിറ്റീസ്. അപ്പൊ ഇയാൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ഫെസിലിറ്റീസ് കുറവാണ്. എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് നമ്മൾ സാധാരണക്കാർക്ക് കിട്ടാത്തതെന്നും കൂടെ അറിയണ്ടേ? എക്സാമ്പിൾ, ഒരു ബൈസ്റ്റാൻഡറെ പറ്റൂ, തോന്നുന്ന പോലെ കയറി ഇറങ്ങാൻ പറ്റൂല എന്നതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ഫെസിലിറ്റീസ് കുറവെന്ന് പറയുന്നത്. അതായത് ഒരു രോഗിക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ബൈസ്റ്റാൻഡറായിട്ട് ഒരു രണ്ട് മൂന്ന് പേര് കൂടെ നിൽക്കുക, അല്ലെങ്കിൽ തോന്നുന്ന വാസം കയറി ഇറങ്ങുക. ഇതൊക്കെയാണോ മുഖ്യമന്ത്രിക്ക് കിട്ടാത്ത ഫെസിലിറ്റീസ്? ഈ ഫെസിലിറ്റീസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അമേരിക്കയ്ക്ക് പോയത്? അപ്പൊ ആരാണ് മണ്ടത്തരം പറയുന്നത്, ആരാണ് പൊട്ടത്തരം പറയുന്നതെന്ന് കാണുന്ന ആളുകൾക്ക് മനസ്സിലായി കാണൂല്ലോ അല്ലേ? അപ്പൊ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പോകുന്നത് ആരാ? പാവപ്പെട്ടവർ. ഇനി സർക്കാർ പണം ചെലവാക്കാത്തതാണ് പ്രശ്നമെങ്കിൽ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് പുതിയ ബെൻസ് എടുത്തത് എന്റെ തറവാട്ടിൽ നിന്ന് കൊടുത്തതാണോ? അതേടാ പൊന്നെ, എന്റെ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ തറവാട്ടിൽ നിന്ന് കൊടുത്തതിന്റെ ഒരു പങ്ക് തന്നെയാണ് അയാളും ബെൻസും ബി എം ഡബ്ല്യു വാങ്ങിച്ച് കൂട്ടുന്നത്. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ മൂന്ന് വർഷത്തിനകത്ത് എത്ര വണ്ടി മാറി? വെള്ള ഇന്നോവ മാറ്റി കറുപ്പാക്കിയോ? കറുപ്പ് മാറ്റി കാർണിവലാക്കിയോ? ഇനി നാളെ പുതിയ വണ്ടി ഇറക്കത്തില്ലേ? എന്തേ നിന്റെ കുടുംബത്തിൽ നിന്നല്ല എന്റെ കുടുംബത്തിൽ നിന്നും കൂടെ തന്നെ ഇവരെല്ലാരും ഉപയോഗിക്കുന്നത്. എന്റെ തറവാട്ടു നിന്ന് കൊടുത്താണ്. മൂപ്പര് മൂപ്പരുടെ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ല, അത് സെക്യൂരിറ്റി. അയാൾ അപ്പിയിടാൻ വരെ പോകുന്നത് അയൽ രാജ്യത്താണ്. നീ ഇരുന്ന് വളച്ചൊടിച്ചാൽ ഒടിയുന്നതല്ല ഇവിടെ ഇവിടുത്തെ ആളുകൾ. അതൊക്കെ പണ്ട് അങ്ങനെ പറ്റിക്കായിരുന്നു. അനക്ക് കൂടുതൽ എന്തേലും പരാതി ഉണ്ടെങ്കിൽ ഡി എം ആക്കിക്കോ, എല്ലാം ശരിയാക്കി തരാം പോരെ.
ഇല്ല ചക്കരെ, നീ ഡി എം ആക്കണ്ട. നിനക്ക് തന്റെ ഇടം ഉണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ മറുപടി ഇവിടെ പറയണം. പ്രധാനമന്ത്രി ചെയ്യുന്നത് സെക്യൂരിറ്റി ആണെന്നുണ്ടെങ്കിൽ നിന്റെ മുഖ്യമന്ത്രി ഇവിടെ കാണിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതെല്ലാം നമ്മളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നിന്ന് തന്നെ ഉള്ളതാണ്, അല്ലാതെ പാർട്ടി ഓഫീസിൽ നിന്ന് പിരിവെടുത്ത് കൊടുത്തതല്ല. പിന്നെ വേറെ കുറെ ഈ ഫേസ്ബുക്കിനകത്ത് ഇരുന്ന് വെച്ച് പറയുന്നു നിങ്ങളുടെ ആളുകളും അങ്ങനെയല്ല ചെയ്തത്. എന്റെ ആളാരാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. അയാൾ ചെയ്തിട്ടുള്ളത് തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അതേ തെറ്റ് നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങ് കേന്ദ്രത്തിലുള്ളവർ വരെ അമേരിക്കയിൽ പോയതിനെ കുറിച്ച് നിങ്ങൾ വിവരിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആ തെറ്റ് തിരുത്താൻ പറ്റാത്ത? എന്ത് മാറാരോ? എനിക്കിപ്പോഴും അറിയേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി ഈ അമേരിക്കയിൽ കൊണ്ടുപോയി ഇതുപോലെ ചികിത്സിക്കാനും മാത്രമുള്ള എന്ത് മാറാരോഗമാണോ ഉള്ളത്? അങ്ങനെ മാറാരോഗിയായ ഒരാൾ ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് കേരളം ഭരിക്കുന്നത്? ചുറുചുറുക്കുള്ള അസുഖങ്ങളില്ലാത്ത ആൺകുട്ടികൾക്ക് ഭരണം കൊടുക്കൂ. വയസ്സും പ്രായമായവരൊക്കെ വീട്ടിൽ പോയിരിക്കട്ടെ എന്നേ.